മലപ്പുറത്ത് പൊലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവ് കുഴഞ്ഞുവീണ് മരിച്ചു. പാണ്ടിക്കാട് പൊലീസ് കസ്റ്റഡിയിലെടുത്ത പന്തല്ലൂർ കടമ്പോട് സ്വദേശി ആലുങ്ങൽ മൊയ്തീൻ കുട്ടിയാണ് മരിച്ചത്. പോലീസ് മർദ്ദനമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
പന്തല്ലൂരിൽ വേല ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് മൊയ്തീൻകുട്ടിയടക്കം ഏഴുപേരെ തിങ്കളാഴ്ച വൈകിട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷന്റെ പുറത്തെ കെട്ടിടത്തിൽ വെച്ച് പോലീസ് മൊയ്തീൻകുട്ടിയെ മർദ്ദിച്ചു എന്ന് ബന്ധു സലീം ആരോപിച്ചു.
പോലീസിനോട് കശപിശ എന്നപ്പോൾ എന്തെല്ലാം രമ്യതയിൽ തീർക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒന്ന് എൻ്റെ കൂടെ വന്നത് ജോജോ മാഷ് എന്ന് പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്നു. അയാൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞങ്ങളവിടെ നിൽക്കെ ഞങ്ങളോടൊന്നും ചോദിക്കാതെ, അതായത് കോംപ്രമൈസ് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ എന്താന്ന് ചോദിക്കണ്ടേ, അതുവരെ ചോദിക്കാതെ ഞങ്ങളോട് പുറത്ത് വെളിയിൽ നിൽക്കാൻ പറഞ്ഞിട്ട് ഇവരെ അതിക്രൂരമായിട്ട് മർദ്ദിക്കേണ്ടത്.
പോലീസ് കസ്റ്റഡിയിലിരിക്കെ രാത്രിയാണ് മൊയ്തീൻകുട്ടി കുഴഞ്ഞു വീണത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പുലർച്ചെയാണ് മൊയ്തീൻകുട്ടി മരിച്ചത്. മൊയ്തീൻകുട്ടി ഹൃദ്രോഗിയാണെന്നും ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും മൊയ്തീൻകുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ മാത്യൂസ് പോൾ പറഞ്ഞു.
എൻ്റെ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ല. ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഹാർട്ടിൻ്റെ പമ്പിങ് കുറഞ്ഞത്, അതായത് ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു എക്കോ റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതിനകത്ത് പമ്പിങ് ഇരുപത്തഞ്ച് ശതമാനം ഉള്ളൂ എന്നുള്ളത് നമ്മളതിനകത്ത് കണ്ടതാണ്. അത്രയും പമ്പിങ് കുറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ഏതൊരു സാഹചര്യത്തിലും ഇതേപോലെ പെട്ടെന്ന് ബി പി കുറഞ്ഞു പോവുകയോ വീണ്ടും അറ്റാക്ക് വരികയോ അല്ലെങ്കിൽ കുഴഞ്ഞു വീഴുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഏത് സാഹചര്യമാണെന്ന് എനിക്കറിയില്ല.
പെരിന്തൽമണ്ണ സബ് കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിൽ എത്തി. Kerala Vision News, Malappuram.